അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സഹോദര സമുദായങ്ങൾക്ക് എൻ്റെ സ്നേഹപുഷ്പങ്ങൾ. പ്രധാന വാർത്തകൾ ഒരിക്കൽ മാത്രമേ വായിക്കുകയുള്ളൂ. ജപ്പാനിലെ മാങ്ക ആർട്ടിസ്റ്റ് റിയോ തത്സുകി പ്രവചിച്ച രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ അഞ്ചിന് പുലർച്ചെ നാല് പതിനെട്ടിന് നടക്കാനിരിക്കുന്ന മഹാദുരന്തമോർത്ത് ഉറക്കം നഷ്ടപ്പെട്ടവർ കമൻറ്റിൽ കരച്ചിൽ ഇമോജി രേഖപ്പെടുത്തുക. കോവിഡും സുനാമിയും പ്രശസ്തരുടെ മരണവുമൊക്കെ പ്രവചിച്ച റിയോയുടെ പ്രവചനം പുലരേണ്ടത് നാളെയാണ്. കടൽ തിളച്ചു മറിയുമ്പോൾ മീനിന് വില കുറയുമല്ലോ എന്നാശ്വസിക്കാൻ നിൽക്കാതെ ഇഷ്ടമുള്ള മന്തിയോ ഫ്രൈഡ് റൈസോ ഒക്കെ വാങ്ങിത്തിന്നണമെന്ന് വാർത്താക്കുറിപ്പിൽ അറിയിച്ചു. നാളെ ദുരന്തമുണ്ടായില്ലെങ്കിൽ എഴുപതുകാരിയുടെ അത്തും പിത്തുമായിരുന്നെന്ന് പറഞ്ഞ് നമുക്ക് സന്തോഷിക്കാം.
ജൂലൈ അഞ്ചിന് ആ മഹാദുരന്തം സംഭവിക്കുമോ? ജാപ്പനീസ് മാങ്ക ആർട്ടിസ്റ്റ് റിയോ തത്സുകിയുടെ പ്രവചനം ശരിയാകുമോ? ഇതാണിപ്പോൾ സോഷ്യൽ മീഡിയയിലെ ചർച്ചകളിലൊന്ന്. കോമിക്സും ഗ്രാഫിക് നോവലുകളും ഒക്കെ ക്രിയേറ്റ് ചെയ്യുന്ന ഒരു ജാപ്പനീസ് സ്റ്റൈൽ ഓഫ് ആർട്ടാണ് മാങ്ക. ഇത്തരത്തിൽ ജപ്പാനിലെ ഒരു മാങ്ക ആർട്ടിസ്റ്റായ റിയോ തത്സുകി പക്ഷേ വാർത്തകളിൽ ഇടം നേടിയത് മഹാദുരന്തങ്ങളും പല പ്രമുഖരുടെയും മരണവും വരെ കൃത്യമായി പ്രവചിച്ചായിരുന്നു. സോഷ്യൽ മീഡിയയിൽ വീണ്ടും ചർച്ചയായിരിക്കുകയാണ് ഇപ്പോൾ എഴുപതുകാരിയായ റിയോ തത്സുകി. കാരണം എന്താണെന്നല്ലേ? രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ അഞ്ചിന് പുലർച്ചെ നാല് പതിനെട്ടിന് ജപ്പാൻ ഫിലിപ്പീൻസ് മേഖലയിൽ സുനാമിക്ക് സമാനമായ ഒരു വലിയ പ്രകൃതി ദുരന്തം സംഭവിക്കുമെന്നാണ് തത്സുകിയുടെ ഒടുവിലത്തെ ഇലസ്ട്രേഷൻ സംഭവിക്കുമെന്ന് പതിനെട്ടിന് ജപ്പാൻ ഫിലിപ്പീൻസ് മേഖലയിൽ സുനാമിക്ക് സമാനമായ ഒരു വലിയ പ്രകൃതി ദുരന്തം സംഭവിക്കുമെന്നാണ് തത്സുകിയുടെ ഒടുവിലത്തെ ഇലസ്ട്രേഷനും പ്രവചനവും. ആഴ്ചകൾക്ക് മുമ്പേ തന്നെ ഇതുമായി ബന്ധപ്പെട്ട വാർത്തകൾ വന്നിരുന്നു. എന്നാൽ ജൂലൈ അഞ്ച് എന്ന ഡേറ്റ് അടുത്തതോടെ വിഷയം വീണ്ടും ചർച്ചയായിരിക്കുകയാണ്. മുമ്പ് താൻ സ്വപ്നത്തിൽ കണ്ടത് എന്ന അവകാശവാദത്തിൽ രണ്ടായിരത്തി പതിനൊന്നിലെ സുനാമി, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലെ ഗായകൻ ഫ്രെഡി മെർക്കുറിയുടെ മരണം എന്നിവ റിയോ തത്സുകി പ്രവചിച്ചിരുന്നു. അതോടെ ജാപ്പനീസ് ബാബ വങ്ക എന്നാണ് തത്സുകിയെ സോഷ്യൽ മീഡിയ വിശേഷിപ്പിച്ചത്. തെക്കൻ ജപ്പാനിൽ കടൽ തിളച്ചുമറിയുന്നതായി സ്വപ്നത്തിൽ കണ്ടുവെന്നാണ് ഇത്തവണ തത്സുകി മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഇത് വെള്ളത്തിനടിയിലെ അഗ്നിപർവ്വത സ്ഫോടനത്തിന്റെ സൂചനയാകാമെന്നും വ്യാഖ്യാനിക്കപ്പെടുന്നുണ്ട്. എന്നാൽ ഈ വർഷം സുനാമി സംഭവിക്കാനുള്ള സാധ്യതകളെ പല ശാസ്ത്രജ്ഞരും തള്ളിക്കളയുന്നു. എന്തായാലും ലോകാവസാനവുമായി കൂട്ടിച്ചേർത്ത് വരെ സോഷ്യൽ മീഡിയയിൽ ചർച്ചകൾ പൊടിപൊടിക്കുകയാണ്. ജപ്പാനിലേക്കുള്ള വിമാന ടിക്കറ്റ് ബുക്കിംഗിൽ വരെ വലിയ ഇടിവുണ്ടെന്നും ടൂറിസം മേഖലയെ ഇത്
ഒന്നാം നമ്പറാണെന്ന് വമ്പ് നടിച്ചിട്ടും വേണ്ടത്ര ചികിത്സാ സൗകര്യങ്ങളും സംവിധാനങ്ങളുമില്ലാതെ വീർപ്പുമുട്ടുകയാണ് ഇന്ന് നമ്മുടെ പല സർക്കാർ ആശുപത്രികളും. രോഗികളെയല്ല, ആശുപത്രികളെയാണ് ആദ്യം I C യുവിൽ അഡ്മിറ്റാക്കേണ്ടതെന്ന് ജോക്കർ വാപ്പു അഭിപ്രായപ്പെട്ടു. അസൗകര്യങ്ങൾ സതുദ്ദേശത്തോടെ ചൂണ്ടിക്കാട്ടിയ ഡോക്ടർ ഹാരിസിനെതിരെ നടപടിയെടുക്കാൻ ആലോചിച്ച സർക്കാർ മനോഗതിയെ വസന്തം ചാനൽ അതിശക്തമായി അപലപിച്ചു.
അവരുടെ ബുദ്ധിമുട്ട് കാണുമ്പം എൻ്റെ മനസ്സ് വേദനിക്കും. അങ്ങനെ ആ ഒരു മനോവേദനയിൽ നിന്ന് വന്ന പ്രതികരണമാണത്. അപ്പോൾ അത് ലക്ഷ്യം ശരിയായിരുന്നു, പക്ഷേ മാർഗം അത്ര ശരിയായിട്ടില്ല എന്ന് തന്നെയാണ് എനിക്കും തോന്നുന്നത്. അത് ലക്ഷ്യം ആ, ഇത് തന്നെയായിരുന്നു. അത് ആ, അതുകൊണ്ട് ആ ലക്ഷ്യത്തിലേക്ക് എത്തി കാര്യങ്ങൾ, അതുകൊണ്ട് ഫലപ്രാപ്തിയിലെത്തി. നമ്മൾ ശസ്ത്രക്രിയ മുടങ്ങുന്നത് കൊണ്ട് അല്ലെങ്കിൽ ഈ താമസം വരുമ്പോൾ രോഗിക്ക് അപായം സംഭവിക്കുന്നത് ആണല്ലോ കൂടുതൽ പ്രധാനം. അത് അങ്ങനെ സംഭവിച്ചിരുന്നെങ്കിൽ അത് നമുക്കത് കൂടുതൽ വേദനാജനകമായിരുന്നേനെ. ഇതിനകത്ത് നമുക്കങ്ങനെ അത് അങ്ങനെ പ്രതികരിക്കേണ്ടി വന്നു. പക്ഷെ അത് പ്രതികരിച്ചതുകൊണ്ട് തന്നെയാണ് അത് പെട്ടെന്ന് എത്തിയത്. ഇല്ലെങ്കിൽ അത് പ്രതികരിച്ചിരുന്നില്ലെങ്കിൽ അത് അങ്ങനെ എത്തില്ല. അത് പ്രതികരിക്കേണ്ടി വന്നതിൻ്റെ ആ സാഹചര്യമാണ് നമുക്ക് മനസ്സിലാക്കാനുള്ളത്.
ജനാധിപത്യ രാജ്യമായ ഇന്ത്യയിൽ അഭിപ്രായ സ്വാതന്ത്ര്യത്തിന്റെ കടക്കൽ കത്തിവെക്കുന്ന ഈ ഏർപ്പാട് ഹിറ്റ്ലറുടെ ഭരണത്തെയാണ് ഓർമ്മിപ്പിക്കുന്നത്. പരാതിയിൽ കഴമ്പുണ്ടെങ്കിൽ പരിഹരിക്കുന്നതിനു പകരം പിഞ്ചു കുഞ്ഞുങ്ങൾ ശ്വാസം മുട്ടി മരിച്ച അനാസ്ഥയെ ചോദ്യം ചെയ്ത കഫീൽ ഖാനെതിരെ പ്രതികാര നടപടിയെത്തിയ ഉത്തരേന്ത്യൻ സർക്കാരിന്റെ ക്രൂരതയാണ് ഇവിടെ ഓർമ്മ വരുന്നത്.
ഗവൺമെന്റ് സർവന്റ്, നല്ല ആത്മാർത്ഥതയുള്ളയാള്, അർപ്പണബോധത്തോടെ ജോലിയെടുക്കുന്നയാള്, അഴിമതി തീണ്ടാത്തയാള്, എല്ലാം ആവട്ടെ. പക്ഷേ അത്തരമൊരാള് ഇന്ന് കേരളത്തിലെ ഇന്ത്യയിലെ ഏറ്റവും നല്ല ആരോഗ്യ മേഖലയെ തെറ്റായി ചിത്രീകരിക്കുന്നതിന് അദ്ദേഹം അത് ഉദ്ദേശിച്ചിട്ടുണ്ടോ എന്നറിയില്ല, പക്ഷെ അതാണ് വന്നിട്ടുള്ളത്. ഇത് നമ്മുടെ മുന്നിൽ അനുഭവ പാഠമായിരിക്കും. എല്ലാ കാര്യവും പൂർണ്ണതയിലായിരിക്കുമെന്ന് ആർക്കും പറയാൻ കഴിയില്ല. നമ്മുടെ മെഡിക്കൽ കോളേജുകളിൽ അതിസങ്കീർണമായ ശസ്ത്രക്രിയകൾ നടക്കുന്നുണ്ട്. ആ ശസ്ത്രക്രിയകൾക്ക് ആവശ്യമായ എല്ലാ കാര്യങ്ങളും സർക്കാർ ഒരുക്കിയിട്ടുമുണ്ട്. ഉപകരണങ്ങൾ ചിലപ്പോൾ ചിലതുണ്ടായി ഇല്ലാത്ത സ്ഥിതി ഉണ്ടാകാം. അത് എല്ലാ കാലത്തുള്ള നിലയല്ലല്ലോ. വളരെ.
നിലമ്പൂരിലെ തിരഞ്ഞെടുപ്പ് തോൽവി മറച്ചുപിടിക്കാനാണ് സർക്കാർ തൂമ്പ ഡാൻസ് സോറി സൂംബ ഡാൻസ് കളിപ്പിക്കുന്നതെന്ന് മുൻ M L A P V Anvar പരിഹസിച്ചു. ജീവിതത്തിൽ ഒരിക്കലും ഉപകാരപ്പെടാത്ത പാഠഭാഗങ്ങൾ വെട്ടിക്കുറക്കുകയാണ് വിദ്യാർത്ഥികളുടെ സ്ട്രെസ് കുറക്കാൻ ചെയ്യേണ്ടതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അല്ലെങ്കിലും ദിവസേന പുതിയ പുതിയ മദ്യഷാപ്പുകൾ മലർക്കെ തുറന്നുവെച്ച് ലഹരിക്കെതിരെ ബോധവൽക്കരണം നടത്തുന്നതിലെ വിരോധാഭാസം ജോക്കർ വാപ്പു മുമ്പേ ചോദ്യം ചെയ്തിരുന്നു.
പിണറായിൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് തട്ടിപ്പ് കേരളത്തിലെ ജനങ്ങൾ കുറേ ആളുകൾ അതിൻ്റെ പിന്നാലെ നടന്നു. എപ്പോഴാണ് ഈ ഡാൻസ് പൊട്ടിമളച്ചത്? കേരളത്തിലെ നിലമ്പൂരിൽ തോറ്റ അമ്പി തകർന്ന് തരിപ്പണമായി പിണറായിസത്തിൻ്റെ അവസാനത്തെ ആണി ജനങ്ങൾ അടിച്ചപ്പോൾ രണ്ട് ദിവസം ഈ ചർച്ചകൾ കത്തിക്കേറിയപ്പോൾ പെട്ട പെട്ട എന്ന് പറഞ്ഞിട്ട് ഒരു എന്താ പറയുക സുംബ ഡാൻസ്. മുഖ്യമന്ത്രിയുടെ പ്രസ്താവന ഞാൻ കണ്ടു ഈ ഡാൻസുമായി ബന്ധപ്പെട്ട്. കുട്ടികൾ ഭയങ്കര സ്ട്രെസ്സിലാണ്. ഏത് കേരളത്തിലെ നമ്മളെ വിദ്യാർത്ഥികൾ ആ സ്ട്രെസ്സിന് എന്താ ഒന്നാമത്തെ കാരണം? ഒരാവശ്യമില്ലാത്ത സിലബസ് കുത്തി നിറച്ചിട്ട് ജീവിതത്തിൽ ഒരിക്കലും ഉപകാരപ്പെടാത്ത കുറേ കാര്യങ്ങളാണ് നമ്മുടെ സ്കൂളുകളിൽ പഠിപ്പിക്കുന്നതിൽ നല്ലൊരു ശതമാനം. ഇതന്നെ കുട്ടികൾക്ക് താങ്ങാൻ വയ്യ. അതാണ് സ്ട്രെസ്സിൻ്റെ ഒരു കാര്യം.
അത് പരിഹരിക്കേണ്ട മുഖ്യമന്ത്രി ഡാൻസ് കളിപ്പിക്കുകയാണ്. മനസ്സിലായില്ലേ? കാരണം ഈ രീതിയിൽ ഇതിനെ ഡൈവേർട്ട് ചെയ്യാൻ പറ്റുമോ? ഇപ്പൊ കേരളത്തിലുണ്ടായ പൊളിറ്റിക്കൽ ഡിസ്കഷനിൽ നിന്ന് ഈ ഗവൺമെന്റിന്റെ പതനം അധികം ആളുകൾ ചർച്ച ചെയ്യരുത്. അപ്പൊ കൊടുത്തൊരു ഡാൻസ് ഇട്ടു, അയിമ കയറി പലരും കൊത്തി. ഈ സ്ട്രെസ്സിനെ കുറിച്ച് പറയുന്ന മുഖ്യമന്ത്രിയോട് മലപ്പുറം ജില്ലയിലെ രക്ഷിതാക്കൾക്ക് ഒരു ചോദ്യം ചോദിക്കാനുണ്ട്. അതിനൂടെ അദ്ദേഹം ഉത്തരം പറയണം. ഇവിടെ ഏറ്റവും കൂടുതൽ സ്ട്രെസ് അനുഭവിക്കുന്നത് ഇവിടുത്തെ പ്ലസ് വണ്ണിലും പ്ലസ് ടുവിലും പഠിക്കുന്ന കുട്ടികളാണ്. ഈ പറയുന്ന
ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ അവസാനിച്ചു. തീ സുനാമി ഉണ്ടായില്ലെങ്കിൽ നമുക്ക് വീണ്ടും കാണാം എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് നിങ്ങളുടെ സ്വന്തം Haneef Moothedam.